ഇന്ന് ഞങ്ങളുടെ ഓണം സെലിബ്രേഷൻ ആട്ടോ. ഓണം സെലിബ്രേഷൻ ഒന്നും ഇല്ല, ഞങ്ങൾ ബിസി വർക്കേഴ്സാണ്. ഞങ്ങളെല്ലാവരും ബിരിയാണി ഓർഡർ ചെയ്തിരിക്കുകയാണ്. എല്ലാവരും സെറ്റും കൊണ്ട് എടുത്തിട്ടുണ്ട്. ഒരു ടീം ഇരുന്നു.
എവിടെയാണ് മക്കളെ?
വർക്കിന്റെ ഒരു ഓരോ കണ്ടില്ലേ, ഡെഡിക്കേഷൻ ഡെഡിക്കേഷൻ, സ്റ്റിൽ വർക്കിംഗ്. അപ്പം ഞങ്ങളിന്ന് ബിരിയാണി കഴിക്കാൻ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി ഓണം.
உங்களுக்கு கேக் வேணா சொல்லுங்க, ஸ்நாக்ஸ் நேத்தே கேட்டேன், ஸ்நாக்ஸ்.
കാണും. ആദ്യം എടുത്തതാണ് ഞാൻ. എന്റെ മുത്തുമണി കണ്ടോ, ഹായ് പറയുന്നു. മുത്തുമണി കണ്ടോ, ഞങ്ങൾ ചങ്കും ചങ്കാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ അടിയാവും. യെസ്, ഇവളാണ് എന്റെ ശത്രുവാണ്. ഇവള് ശത്രു. കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു ഭയങ്കര സ്നേഹമാണ്, പക്ഷെ ശത്രുതയുടെ കൂമ്പാരാണ് കേട്ടോ. നീയോ നീയോ എന്താ മുറിക്കണ്ടേ? മാഡം വരൂ മാം.
ഹലോ, അപ്പോൾ ഓണത്തിന്റെ സെലിബ്രേഷന്റെ അന്നത്തെ ദിവസം തന്നെയായിരുന്നു ഞങ്ങളുടെ മേഡത്തിന്റെ വെഡിങ് ആനിവേഴ്സറി. അപ്പം ഞങ്ങൾ മേഡം അറിയാതെ തന്നെ, ഞങ്ങളുടെ HR ആണ്, HR അറിയാണ്ട് തന്നെ ഞങ്ങൾ സർപ്രൈസ് ഒരു കേക്കൊക്കെ വാങ്ങിച്ചു, കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം മേഡം ശരിക്കും സർപ്രൈസായി, എന്താണ് കേക്കൊക്കെ വാങ്ങിയോ എന്നുള്ള രീതിയിൽ. കാരണം നമ്മൾ വർക്ക് ബിസിയാണ്, നമുക്ക് വർക്ക് ബ്ലോക്ക് മീൻസ് വർക്ക് നിർത്താൻ പറ്റില്ല. പക്ഷേ എന്നാലും വർക്കിന്റെ ഒപ്പം തന്നെ നമ്മൾ സെലിബ്രേഷനും അതേപോലെ തന്നെ ഇന്നലെ ഇത്രയും കുട്ടി കുട്ടി നിമിഷങ്ങളെല്ലാം നമ്മൾ എൻജോയ് ചെയ്തു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ, ഒരു അടിപൊളി ദിവസമായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു. എന്താ പറയുക, എല്ലാവരും കൂടി നല്ല അടിപൊളിയായിട്ട് ഓണം സെലിബ്രേഷൻ, കുട്ടി കുട്ടി സെലിബ്രേഷൻ, അതേപോലെ തന്നെ മേഡത്തിന്റെ വെഡിങ് ആനിവേഴ്സറി എല്ലാം നല്ല ഭംഗിയായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ ആ കുഞ്ഞു സന്തോഷ നിമിഷം നിങ്ങൾക്കും കൂടെ വേണ്ടി ഷെയർ ചെയ്യാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഓണം ആഘോഷിക്കൂ. ഞങ്ങളുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും.